നമസ്കാരം. അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം അടുത്ത മാസം നടത്തുമെന്ന് സെക്രട്ടറി ചമ്പത് റായിയുടെ പ്രസ്താവനയാണ് ഒരു വീഡിയോയിൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എന്തെന്നാൽ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നതിനാൽ എൽ കെ അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടും പരിപാടിക്ക് വരരുതെന്ന് അങ്ങോട്ട് അഭ്യർത്ഥിച്ചു എന്നാണ് പറയുന്നത്. വളരെ രസകരമായ ഒരു വാദമാണ് ചമ്പത് റായ് എന്ന് ഉന്നയിച്ചിരിക്കുന്നത്. എൽ കെ അദ്വാനിയെക്കുറിച്ച് നമുക്കറിയാം. ഇന്ത്യയിൽ രഥയാത്ര നടത്തി സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് അയോധ്യയിലേക്ക് രഥയാത്ര നടത്തിക്കൊണ്ട് രാജ്യത്ത് ഹിന്ദുമത വിശ്വാസത്തെ ഉണർത്തിക്കൊണ്ട് രാമജന്മഭൂമി തർക്കം കൂടുതൽ ആളിക്കത്തിച്ചുകൊണ്ട് ഇന്ത്യയിൽ ബി ജെ പിക്ക് അടിത്തറയിട്ട ഒരു വ്യക്തിയാണ് എൽ കെ അദ്വാനി. അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോട് പൂർണ്ണമായും വിയോജിപ്പുണ്ട്. അദ്ദേഹം ഈ രാജ്യത്ത് വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ്. ആ നിലക്ക് രാഷ്ട്രീയമായി എനിക്ക് കടുത്ത എതിർപ്പുള്ള രാഷ്ട്രീയ നേതാവാണ് എൽ കെ അദ്വാനി. പക്ഷേ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ജെ പിയെ അധികാരത്തിലേക്ക് നയിച്ചത് സാക്ഷാൽ എൽ കെ അദ്വാനിയാണ്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ സമയത്ത് ഇന്ന് നരേന്ദ്രമോദി സ്വീകരിച്ച മാർഗത്തിലൂടെ തനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്ന് എൽ കെ അദ്വാനി വാദിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും എൽ കെ അദ്വാനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ മുതിർന്ന നേതാവായ അടൽ ബിഹാരി വാജ്പേയിക്ക് പ്രധാനമന്ത്രി സ്ഥാനം കൈമാറി. പിന്നീട് അടുത്ത തവണ ഇന്ത്യയിൽ ബി ജെ പിക്ക് അധികാരം ലഭിച്ച സമയത്ത് അദ്ദേഹത്തിന് അധികാരം നൽകിയില്ല എന്ന് മാത്രമല്ല, പാർലമെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുണ്ടായിരുന്ന മുറി പോലും ഒഴിപ്പിച്ചുകൊണ്ട് എൽ കെ അദ്വാനിയെ അപമാനിച്ച കഥകളാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേട്ടുകൊണ്ട് കേസിൽ കുടുങ്ങിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ ഭാവിയും ഉപേക്ഷിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ ഒരു വിഭാഗം ജനങ്ങളുടെ എതിർപ്പുകളൊക്കെ തന്നെ വാങ്ങിവെച്ചുകൊണ്ട് താൻ നേതൃത്വം കൊടുത്ത രാമജന്മഭൂമി പ്രശ്നത്തിൽ പരിഹാരമായിക്കൊണ്ട് അവിടെ ക്ഷേത്രമുയർന്ന് അവിടെ പ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് അങ്ങോട്ട് വരേണ്ട എന്നാണ് ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു സങ്കടമുള്ള കാര്യമാണ്. അതേ വാക്ക് നാവ് കൊണ്ട് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, എച്ച് ഡി ദേവഗൗഡയെയും അതേപോലെ തന്നെ ദലൈലാമയും ഒക്കെ വരും എന്നും പറയുന്നത് കേട്ടു. അപ്പോൾ എച്ച് ഡി ദേവഗൗഡയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് വയസ്സായി, ദലൈലാമക്ക് തൊണ്ണൂറ് വയസ്സായി, മുരളി മനോഹർ ജോഷിക്ക് തൊണ്ണൂറ് വയസ്സേ ഉള്ളൂ, എൽ കെ അദ്വാനിക്ക് തൊണ്ണൂറ്റിയാറ് വയസ്സാണ്. അപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞാൽ ദലൈലാമക്കും എച്ച് ഡി ദേവഗൗഡക്കും പങ്കെടുക്കാം. എന്നാൽ ബി ജെ പി നേതാക്കളായ മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയും പങ്കെടുക്കാൻ സാധിക്കില്ല. ഇത് എന്തൊരു ഇരട്ടത്താപ്പാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? നമുക്കറിയാം, അവിടെ പ്രതിഷ്ഠാ ചടങ്ങിൽ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്ന സമയത്ത് എൽ കെ അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും മുഖം അവിടെ കണ്ടാൽ, അവരുടെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞു വരുമ്പോൾ ആയിരക്കണക്കിന് വരുന്ന വിശ്വാസികൾ അവർക്ക് വേണ്ടി ജയ് വിളിക്കുകയും അവർക്ക് പിന്തുണ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു രംഗം, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന പിന്തുണയേക്കാൾ കൂടുതൽ പിന്തുണ എൽ കെ അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും ലഭിക്കുമോ എന്നുള്ള ഭീതിയും പരിഭ്രമവും കാരണമാണ് ഭീരുവായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ രണ്ടു പേരെയും വരുന്നത് തടയുന്ന രൂപത്തിൽ പ്രവർത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. ആ രണ്ടുപേരുടെയും മനസ്സ് വായിച്ചെടുത്താൽ എത്രമാത്രം വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഏതൊരു ഭാരതീയനും സാധിക്കും. ഏതായാലും കടുത്ത അനീതിയാണ് എൽ കെ അദ്വാനിയോടും Murali Manohar ജോഷിയോടും ചെയ്യുന്നത്. അത് ശരിയായ നടപടിയായില്ല എന്ന ഒരു അഭിപ്രായം വ്യക്തിപരമായി എനിക്കുമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.